1. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് മരുന്നുകൾ മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന ഗുരുതര വിഷയത്തെക്കുറിച്ച്. 2. പാക്കറ്റ് കാണുമ്പോൾ ഒറിജിനൽ പോലെ തോന്നുമെങ്കിലും അകത്ത് ശരിയായ ഘടകങ്ങൾ ഇല്ലാതിരിക്കാൻ സാധ്യത ഉണ്ട്. രോഗം മാറാതെ വഷളാകാം. 3. മരുന്ന് വാങ്ങുമ്പോൾ ലൈസൻസുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മാത്രം വാങ്ങുക. റോഡ് സൈഡിലും അറിയാത്ത ഓൺലൈൻ സൈറ്റിലും നിന്ന് ഒഴിവാക്കുക. 4. പാക്കറ്റിലെ batch number, expiry date, manufacture തീയതി, MRP, hologram എല്ലാം തീർച്ചയായും പരിശോധിക്കുക. 5. ബിൽ തീർച്ചയായും വാങ്ങി സൂക്ഷിക്കുക. പ്രശ്നം ഉണ്ടായാൽ പരാതി നൽകാൻ അതാവശ്യമാണ്. 6. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്ന് ഉപയോഗിക്കരുത്. സംശയം ഉണ്ടെങ്കിൽ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിൽ പരാതി നൽകാം. 7. Karunya Finance Media സാമ്പത്തിക സാമൂഹിക കാര്യങ്ങൾ ചിന്തിച്ച് ശരിയായ തീരുമാനം എടുക്കാൻ സഹായിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോകൾ കാണുക.